സർക്കാർ തെറ്റുകൾ ചെയ്യുമ്പോൾ തെറ്റുകൾ ചൂണ്ടി അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കില്ല. ഒരു സ്ഥലത്തും പോയിട്ട് ഒരു കുഴപ്പം ഉണ്ടാക്കില്ല.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ
പിന്തുണ കൊടുക്കും. തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്താൽ മതി. അത് നമ്മുടെ ജോലി നമ്മൾ നിർവഹിക്കും. നമ്മളിതിപ്പോൾ ബോയ്ക്കോട്ട് ചെയ്തില്ലല്ലോ. പണ്ടൊക്കെ ഇത് ബോയ്ക്കോട്ട് ചെയ്യില്ലായിരുന്നു. ലാസ്റ്റ് നടന്ന ജിമ്മ് ബോയ്ക്കോട്ട് ചെയ്തില്ലേ? നമ്മൾ ചെയ്തില്ലല്ലോ. നമ്മളിവിടെ വന്ന് അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയല്ലേ ഇത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, അവർ പ്രതിപക്ഷത്ത് വരുമ്പോഴും അവരും അതേപോലെ തന്നെ ഈ ഒരു ഒരു പുതിയ സംസ്കാരം കണ്ടിന്യൂ ചെയ്യണം. ഇനി ആര് പ്രതിപക്ഷത്ത് വന്നാലും കേരളത്തിൽ, പ്രത്യേകിച്ച് ഞാൻ അവരോടാണ് പറഞ്ഞത്.
ഈ ബ്രൂവറിയിലടക്കം നയം തിരുത്താൻ തയ്യാറല്ലെന്നാണ്.
അല്ല ഈ
അല്ല, അത് അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ നമ്മുടെ എതിർപ്പുകൾ നമ്മൾ പ്രകടിപ്പിക്കും. നമ്മളവിടെ വന്നത് അതിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, സുതാര്യമല്ലാത്ത രീതിയിൽ വന്നതിനെ നമുക്ക് എതിർക്കാതിരിക്കാൻ പറ്റില്ല. അത് നമ്മൾ എതിർക്കും. ഇപ്പോൾ കേരളയിൽ വന്നപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്തത്? കേരളയിൽ വന്നു കഴിഞ്ഞപ്പോൾ കേരളയിൽ എൻവയൺമെൻറ്റ് ഡിസാസ്റ്റർ ആയിരിക്കും കേരളത്തിൽ പറഞ്ഞല്ലോ. ആ ആ പ്രോജക്റ്റിന് ഒരു അപ്രൂവൽ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. ഒരു സ്ഥലത്തും കിട്ടില്ല, ഒരു സ്ഥലത്തും കിട്ടില്ല. പിന്നെ അത് കേരളത്തെ വലിയ സാമ്പത്തികമായ തകർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സംഭവം. നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ട് ബ്രെയിൻ ഡ്രെയിൻ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവല്ലേ. നമുക്ക് അവരെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യണം. അത് ഗവൺമെൻറ്റാണ് അതിൻ്റെ അകത്ത് ഇനിഷ്യേറ്റീവ് എടുക്കുന്നതെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. എപ്പോഴും നമ്മളങ്ങനെ അനാവശ്യമായിട്ടുള്ള എതിർപ്പുകളോ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, നാല് കൊല്ലമായിട്ട് ഒരു ഹർത്താൽ പോലും നടത്തിയില്ല. ഹർത്താൽ നടത്തേണ്ട എത്ര സാഹചര്യം ഉണ്ടായി? നടത്താതിരുന്നാണ്. അതൊക്കെ കൊടുക്കുന്നൊരു റോങ് മെസ്സേജ് ഉണ്ട്. കേരളത്തിന് പുറത്തേക്ക് കൊടുക്കുന്ന ഒരു റോങ് മെസ്സേജ് ഉണ്ട്. ഇവിടെ എപ്പോഴും ഹർത്താലും ഇവിടെ എപ്പോഴും സമരവും ഇവിടെ എപ്പോഴും ഗോസ്ലോ ആണ്, സ്ട്രൈക്കാണ്, പ്രശ്നമാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ ട്രേഡ് യൂണിയൻ ലീഡർഷിപ്പിൽ വന്നതിന് ശേഷവും ഞങ്ങൾ ഒരു സ്ഥലത്ത് സമരം ചെയ്യാൻ പറയാറില്ല, സമരം ചെയ്യരുതെന്നാണ് പറയാറുള്ളത്. കേരളത്തിനെക്കുറിച്ച് വളരെ മോശം എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചൊരു മോശം അഭിപ്രായം കേരളത്തിന് പുറത്തുണ്ടായിട്ടുണ്ട്. ശരിയായിരുന്നു. ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ സമരവും ബഹളവും പ്രശ്നമായിരുന്നു. എല്ലാ ആഴ്ച ഹർത്താലൊക്കെ ആയിരുന്നു. മാറ്റം ഉണ്ടാക്കിയത് ഞങ്ങളാണ്. ഞങ്ങളാ സ്റ്റാൻഡ്
ഇതിപ്പോ അങ്ങ് നൽകുന്ന ഒരു ബ്ലാങ്ക് ചെക്ക് അല്ല, ഒരു കണ്ടീഷണൽ പിന്തുണയാണ് അല്ലേ?
അല്ല, ഡെഫിനറ്റ് ആയിട്ട്. അതായത് ചെയ്യുമ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ട ചുമതല ജനങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഞങ്ങളല്ലേ. സർക്കാർ തെറ്റുകൾ ചെയ്യുമ്പോൾ തെറ്റുകൾ ചൂണ്ടി അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കില്ല. ഒരു സ്ഥലത്തും പോയിട്ട് ഒരു കുഴപ്പം ഉണ്ടാക്കില്ല.
പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞതേ കുടുംബത്തിലെ പ്രശ്നം ഇപ്പോൾ പുറത്തുനിന്ന് വരുന്നവരെ അറിയിക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു. അത് തന്നെയാണോ ആ ഒരു നയമാണോ സ്വീകരിച്ചേക്കുന്നത്?
അതൊന്നുമല്ല, അതിനോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല. അത്തരം കാര്യങ്ങളോടൊന്നും നമുക്ക് യോജിപ്പൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആക്കാൻ ഇവിടെ വന്ന ആളുകൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ,
ഈ ജിമ്മിന്റെ സമയത്തും എമർജിംഗ് കേരളയുടെ സമയത്തും സി പി എമ്മും എൽ ഡി എഫും എടുത്ത നിലപാടായിരിക്കില്ല യു ഡി എഫിൻ്റെത്.
അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അതായത് പരമ്പരാഗതമായി പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോവില്ല. അന്നിത് ബോയ്ക്കോട്ട് ചെയ്തു, നമ്മൾ ബോയ്ക്കോട്ട് ചെയ്തില്ല. വന്ന് നമ്മുടെ പ്രസൻസ് ഉണ്ടായി. പ്രസൻസ് ഉണ്ടായി മാത്രമല്ല, ഏറ്റവും പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. വന്ന ഡെലിഗേറ്റ്സിനും ഇൻവെസ്റ്റേഴ്സിനും ഒരു മെസ്സേജാണ് കേരളത്തിൽ നിന്ന് പോകേണ്ടത്. ഇവർ എല്ലാവരും കൂടി ഒരുമിച്ച്, ഞാൻ ആ ഒരു അഷ്വറൻസാണ് കൊടുത്തത്, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് കേരളത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ടിലേക്ക് നിങ്ങൾ ധൈര്യമായിട്ട് കേരളത്തിലേക്ക് പോകുന്നോളാനാണ് പറയേണ്ടത്. അങ്ങനെയല്ലേ പറയേണ്ടത്? അത് കേരളത്തിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്.
സാർ, ഇപ്പൊ തന്നെ പല കോൺഗ്രസ് നേതാക്കളും.
ഒരു അഭിപ്രായമുണ്ട്, ഇതിലൊരു സുതാര്യതയില്ല കണക്ക് കാണിച്ചതിൽ അടക്കം.
ഏതിൻ്റെ ഞാനതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയിട്ടില്ല.
ഈ സംരംഭകരുടെ വിവരങ്ങൾ നൽകിയതിലടക്കം.
അത് അവർ പറയുമായിരിക്കും. അത് ഗവൺമെൻറ് ഒരു ഇനിഷ്യേറ്റീവ് അല്ലേ, അത് ചെയ്യുമായിരിക്കും അവർ. എല്ലാ എല്ലാ കാര്യങ്ങളും അവർ പറയും, പറയണം.